അത് ചെയ്തു കൊടുക്കുന്ന എനിക്ക് ഏറ്റവും സന്തോഷം തന്നെ. എനിക്ക് ഇന്ന് വരെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും ഇതുവരെ ഉണ്ടായില്ല, ഉണ്ടാവുകയില്ല.
സർവചരാചരങ്ങൾക്കും നാഥനായ ശ്രീ parassinikadavu മുത്തപ്പന്റെ മഹാത്മ്യം എത്ര പറഞ്ഞാലും തീരാത്തതാണ്. ഭക്തരെ ചേർത്ത് പിടിച്ച് സങ്കടങ്ങൾ അകറ്റുന്ന ദേവനാണ് Muthappan. ആ മുത്തപ്പന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചാൽ അതുതന്നെയാണ് നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അങ്ങനൊരു ഭാഗ്യം ലഭിച്ച അമ്മമാരുണ്ട് പറശ്ശിനിക്കടവ് മടപ്പുരയിൽ. ഉലക്കോട് എന്ന് പേരിട്ട് വിളിക്കുന്ന സ്ഥാനത്തിരുന്നാണ് ഈ അമ്മമാർ മുത്തപ്പനു വേണ്ടി എല്ലാ ദിനവും അധ്വാനിക്കുന്നത്. അന്നദാനവും പ്രസാദവും നൽകി തന്നെ കാണാൻ വരുന്നവരുടെ വയറും മനസ്സും Muthappan അനുഗ്രഹം കൊണ്ട് നിറയ്ക്കുമ്പോൾ മുത്തപ്പന് നൽകാൻ നിവേദ്യത്തിനുള്ള സാധനങ്ങൾ ഒരുക്കുകയാണ് ഈ അമ്മമാർ. നെല്ലും പയറും മഞ്ഞളും കുരുമുളകും എല്ലാം ആവശ്യാനുസരണം ഇടിച്ചും പൊടിച്ചും ഉണക്കിയും വൃത്തിയാക്കിയും മുത്തപ്പന്റെ കലവറയിൽ എത്തിക്കുകയാണ് ഈ അമ്മമാർ ചെയ്യുന്നത്.
ദിവസേന നിവേദിക്കുന്ന പയറ്, ചെറുപയറ്, അരി സാധനങ്ങളെല്ലാം ഇവിടുന്നാ കൊണ്ടു കൊടുക്കേണ്ടത്. കലവറയില്, മടപ്പുരയില് കലവറയില് കൊണ്ടുപോകണം. അവരാടുന്ന അങ്ങ് പാകം ചെയ്യുക. ഇവിടുന്ന് നെല്ല് പുഴുങ്ങി ഉണക്കി ദിവസേന കുത്തിക്കൊടുത്തിട്ട് അവിടെ ദിവസേന 8 സേർ അരി ദിവസം അവിടെ നിവേദിക്കേണ്ട സാധനങ്ങൾ കൊണ്ടു കൊടുക്കണം. ബാക്കിയുള്ള എല്ലാം മഞ്ഞള്, ദൈവത്തിന് വേണ്ടുന്ന മഞ്ഞപ്പൊടി, കുരുമുളക്, അരി സാധനങ്ങളെല്ലാം കൊണ്ടു കൊടുക്കുന്നത് ഇവിടുന്നാണ്, ഈ ഒലക്കോട്ടുനിന്നാണ് കൊണ്ടു കൊടുക്കേണ്ടത്. അത് രാവിലെ തന്നെ പെണ്ണുങ്ങൾ വന്ന് കുളിച്ച് എല്ലാം നല്ല ശുദ്ധിയോടുകൂടെ ചെയ്തു കൊടുക്കുകയും വേണം എല്ലാവരും.
കാലമിത്ര പുരോഗമിച്ചിട്ടും ആധുനിക സംവിധാനങ്ങൾ ഏറെ വന്നിട്ടും പഴയതിൽ നിന്നും മാറ്റം വരുത്താതെ ഇപ്പോഴും പരമ്പരാഗത രീതിയിൽ തന്നെയാണ് നിവേദ്യത്തിനായുള്ള സാധനങ്ങൾ ഒരുക്കുന്നത്. മുത്തപ്പന് ആചാരാനുഷ്ഠാനപരമായി നിരവധി പ്രത്യേകതകളുണ്ട്. അതിൽ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും പ്രാധാന്യവുമുണ്ട്. ഓരോ വിഭാഗക്കാർക്കും ഓരോ ഉത്തരവാദിത്തങ്ങൾ നൽകിയിട്ടുണ്ട്. അതെല്ലാം അവർ കൃത്യമായി ചെയ്തു പോരുന്നു.
ഉത്സവത്തിനും പിന്നെ നമ്മൾക്ക് പുത്തരി വെള്ളാട്ടം എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് എല്ലാ സാധനങ്ങളും പുതിയതായിരിക്കണം. അതിനെല്ലാം ആൾക്കാരും വേണം. നമുക്ക് പിന്നെ ഇത് പാത്രം കൊണ്ടുവരുന്നത്, കലം കൊണ്ടുവരുന്നത് കൊശവൻ. ഇത് എല്ലാ ജാതിക്കാരും വേണം. പൊലയനാണ് ഹരിജനാണ് നമുക്ക് പിന്നെ നറുക്ക് കതിര് കൊണ്ടുവരേണ്ടത്. പിന്നെ ഹരിജന സ്ത്രീകളാണ് കുരിയ ഈ കാണുന്നത്, അതെല്ലാം കൊണ്ട് കൊടുക്കേണ്ടത്. അതെല്ലാം അതിൻ്റെ അകത്ത് തന്നെ കൊടുക്കണം.
മുസ്ലിം കുടുംബത്തിൽ നിന്നാണ് നമുക്ക് വേണ്ടുന്ന പയറുവർഗ്ഗങ്ങൾ ഇവിടെ കൊണ്ടുതരുന്നത്.
കൊണ്ടുവരുന്നത് നമ്മൾ പാകം ചെയ്തിട്ട് കൊടുക്കേണ്ടത് അവരാണ്. അതുപോലെ എല്ലാ ജാതിക്കാരും ഇവിടെ ഉണ്ട്. എല്ലാ സമയത്തും എല്ലാം. ഇനിയിപ്പോൾ കർക്കിടക മാസത്തിൽ നിറ കഴിഞ്ഞിട്ടാകുമ്പോൾ പുത്തരി വെള്ളാട്ടം. ആ സമയത്ത് പുത്തരി വെള്ളാട്ടത്തിൻ്റെ സമയത്തും എല്ലാ സാധനവും എല്ലാം വൃത്തിയാക്കേണ്ടതിൽ ആചാരി, മൂച്ചാരി, തട്ടാൻ, കൊല്ലൻ എല്ലാവരും വേണം. എല്ലാ ജാതിക്കാരും ഉണ്ട്. ഉത്സവത്തിന് ദൈവത്തിൻ്റെ ആഭരണങ്ങളെല്ലാം, പിന്നെ പുത്തരി വെള്ളാട്ടത്തിന് ദൈവത്തിൻ്റെ അതേ ആഭരണങ്ങളെല്ലാം അന്നേരം തുടച്ച് വൃത്തിയാക്കണം. ഉത്സവത്തിന് തിരുവപ്പനൻ്റെ സമയത്ത് അന്ന് ആ സമയത്തും എല്ലാം തട്ടാനും മൂച്ചാരിയും കൊല്ലനും എല്ലാം വന്നിട്ടെല്ലാം പുതുക്കണം. അങ്ങനെയെല്ലാം.
മേൽജാതി കീഴ്ജാതി എന്നില്ലാതെ സർവചരാചരങ്ങളും സമന്മാരാണ് എന്ന ആശയമാണ് parassinikadavu Muthappan ലോകത്തെ പഠിപ്പിക്കുന്നത്.